കുന്നോത്തുപറമ്പ് ടൗണിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം അപകടാവസ്ഥയിൽ. 5 പതിറ്റാണ്ടോളം പഴക്കമുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം അടിയന്തരമായി അറ്റകുറ്റപ്പണികൾ നടത്തി നവീകരിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.
പാനൂരിന്റെ കിഴക്കൻ മേഖലയായ കുന്നോത്തുപറമ്പ് ടൗണിലാണ് അപകടാവസ്ഥയിലായ ബസ് കാത്തിരിപ്പ് കേന്ദ്രമുള്ളത്. ഏതാണ്ട് 5 പതിറ്റാണ്ടോളം പഴക്കമുള്ള ബസ് സ്റ്റോപ്പ് സംരക്ഷിക്കാനാളില്ലാതെ നാശോന്മുഖമാണ്. യാത്രക്കാർക്ക് മഴയും വെയിലും ഏൽക്കാതെ ബസ് കാത്തിരിക്കാനായി പണിത ഷെൽട്ടർ നാട്ടുകാർക്ക് ഏറെ ഉപകാരപ്രദമാണ്. പക്ഷേ കുറച്ചു വർഷങ്ങളായി കാത്തിരിപ്പ് കേന്ദ്രം തീർത്തും അപകടാവസ്ഥയിലാണ്. മേൽക്കൂരയുടെ കോൺക്രീറ്റ് മുഴുവൻ പൊളിഞ്ഞ് ഉള്ളിലെ കമ്പികൾ ദ്രവിച്ച അവസ്ഥയാണ്. തറയിലെ സിമന്റും ഇളകിയിട്ടുണ്ട്. കോൺക്രീറ്റ് തൂണുകളില്ലാതെ കല്ലിൽ മാത്രമാണ് ഈ ഷെൽട്ടർ നിൽക്കുന്നത്. മഴ പെയ്യുമ്പോൾ മേൽക്കൂര ചോർന്ന് വെള്ളം കല്ലുകൾക്കിടയിലേക്ക് ഊർന്നിറങ്ങുന്നുണ്ട്. 2 ദിവസം മുൻപ് കോൺക്രീറ്റിന്റെ ചില ഭാഗങ്ങൾ അടർന്നു വീഴുകയും ചെയ്തു.
ഇത് ഇപ്പോൾ വളരെ ദയനീയ അവസ്ഥയിലാണുള്ളത്. പ്രത്യേകിച്ചിട്ട് ഈ മഴക്കാലത്ത് ഒരു 3-4 വർഷമായി ഇതിന് അപകടാവസ്ഥയിലുള്ളത്. ഏത് നിമിഷവും ഇത് നിലം പതിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ഈ ബസ് സ്റ്റോപ്പിൽ തന്നെ ഏകദേശം ദിവസം ഒത്തിരി പേര് കാത്തിരിക്കുന്ന ഒരു സ്ഥലമാണ്. സ്കൂൾ കുട്ടികളായിക്കോട്ടെ എല്ലാവരും നല്ല പ്രയോജനപ്പെടുന്ന ഒരു ബസ് സ്റ്റോപ്പാണിത്. ഇത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ അറ്റകുറ്റപ്പണികളോ അല്ലെങ്കിൽ പുതുക്കി നിർമ്മിക്കേണ്ട സംവിധാനം കൈക്കൊള്ളണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
ഏകദേശം ഒരു 30 വർഷത്തെ പഴക്കമുണ്ട്. മുകൾ ഭാഗത്ത് വെള്ളം കെട്ടി നിന്നിട്ട് ആകെ അവിടെ അപകടകരമായ ഒരു അവസ്ഥയിലാണ്. എത്രയും പെട്ടെന്ന് ഇതിൽ ബന്ധപ്പെട്ട അധികാരികൾ ഇത് പുനർനിർമ്മിക്കുകയോ അല്ലെങ്കിൽ അറ്റകുറ്റപ്പണികൾ നടത്തുകയോ ചെയ്യണം. ഒരുപാട് സ്കൂൾ കുട്ടികളും പൊതുജനങ്ങളുമൊക്കെ സ്ഥിരമായി നിൽക്കുന്ന ഈ വാഹന കാത്തിരിപ്പ് കേന്ദ്രമാണിത്.
അപകടാവസ്ഥയിലായ ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഒരു ദുരന്തത്തിന് കാത്തുനിൽക്കാതെ പുതുക്കി പണിയണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. News bureau, Thalassery.